ഹീത്രോ വിമാനത്താവളത്തിനടുത്താണ് ഈ സ്ഥലം. അതിനാൽ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന നേരത്തത്രയും ആകാശത്ത് താഴ്ന്നു പറക്കുന്ന വിമാനങ്ങൾ കാണാമായിരുന്നു. ഞങ്ങളിപ്പോൾ വിൻസർ കാസിലിൻ്റെ സമീപത്താണുള്ളത്. ലണ്ടൻ പട്ടണത്തിൽ നിന്നും പത്ത് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരം നേരെ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ചാൽ എത്തുന്ന സ്ഥലമാണിത്. തെംസ് നദിയുടെ കരയിൽ ചെറിയ ഒരു കുന്നിൻ മുകളിലാണ് വിൻസർ കാസിൽ ഉള്ളത്. വിൻസർ ആൻഡ് ഈറ്റൺ എന്ന് ഈ സ്ഥലം അറിയപ്പെടുന്നു. തെംസിൻ്റെ ഈ കരയിൽ വിൻസറും മറുകരയിൽ ഈറ്റണും. ഇവിടേക്ക് എത്തുമ്പോൾ തന്നെ ഈ പ്രദേശത്തെ ആകമാനം മറച്ചുകൊണ്ട് വിൻസർ കാസിൽ നീണ്ടു നിവർന്ന് കിടക്കുന്നത് കാണാം. കാസിലിൻ്റെ മലയാളം വാക്കെന്താണ്? ഞാൻ സാധാരണ കോട്ടസൗധം എന്നാണ് ഉപയോഗിക്കാറ്. കോട്ടയുടെയും കൊട്ടാരത്തിൻ്റെയും ഒരു സങ്കലനമാണ് ഉപയോഗത്തിൽ കാസിൽ. കേരളത്തിലോ ഇന്ത്യയിലോ ലക്ഷണമൊത്ത ഒരു കാസിലുണ്ടോ എന്നുറപ്പില്ല. ഒരുപക്ഷെ രാജസ്ഥാനിലെ ചില കൊട്ടാരങ്ങൾ ഒരു കോട്ടസൗധത്തിൻ്റെ സ്വഭാവം പ്രകടിപ്പിക്കുന്നതായി വീഡിയോകൾ കാണുമ്പോൾ തോന്നിയിട്ടുണ്ട്. നേരിട്ട് കണ്ടിട്ടില്ലാത്തതിനാൽ കൃത്യമായി പറയാൻ വയ്യ. കേരളത്തിൽ കോട്ടകളും കൊട്ടാരങ്ങളുമുണ്ട്, പക്ഷേ കാസിലില്ല. അതിനാലാവും മലയാളത്തിൽ സ്വാഭാവികമായൊരു വാക്ക് ഉരുത്തിരിഞ്ഞു വരാതിരുന്നത്. കോട്ട കൊട്ടാരമെന്നോ കോട്ട സൗധമെന്നോ ഒക്കെ പറയാം എന്ന് തോന്നുന്നു. പുറത്തുനിന്ന് കാണുമ്പോൾ വിൻസർ കാസിൽ ഒരു വലിയ കോട്ട പോലെയാണ് തോന്നുക. എന്നാൽ അകത്തേക്ക് കയറുമ്പോൾ ഇത് വലിയ ഒരു കൊട്ടാരമായി പരിണമിക്കുന്നു. ബ്രിട്ടീഷ് രാജകുടുംബം ഇന്നും താമസിക്കുന്ന ഒരു കൊട്ടാരമാണ് വിൻസർ കാസിൽ. രാജകൊട്ടാരമാണെങ്കിലും കോട്ടസൗധത്തിൻ്റെ ചില ഭാഗങ്ങളിലേക്ക് സന്ദർശകർക്ക് പ്രവേശനമുണ്ട്. ലണ്ടനിൽ തന്നെയുള്ള രാജകൊട്ടാരമായ ബക്കിംഗ്ഹാം പാലസിലും അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ തവണ യു കെയിൽ വന്നപ്പോൾ ബക്കിംഗ്ഹാം കൊട്ടാരം സന്ദർശിച്ചിരുന്നു. അതിനാലാണ് ഇത്തവണ വിൻസർ കാസിൽ കാണാം എന്ന് വിചാരിച്ചത്. ഞങ്ങൾ ടിക്കറ്റെടുത്ത് അകത്ത് പ്രവേശിച്ചു. കൂറ്റൻ കോട്ടയ്ക്കുള്ളിൽ വഴികളും ഉപവഴികളുമായി ഒരു കുന്നിൻ പ്രദേശം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നു ഈ സൗധം. കല്ലിൽ തീർത്ത മതിൽക്കെട്ടും കോട്ട കവാടങ്ങളും ഗോപുരങ്ങളും കൊത്തളങ്ങളും ഒക്കെയായി ഒറ്റ നോട്ടത്തിൽ തന്നെ രാജകീയ പ്രൗഢി അനുഭവിപ്പിക്കുന്ന ഒരിടം. വൃത്തിയായ ഉദ്യാനം പാകിയ നടുമുറ്റം. ഒരു ഭാഗത്തെ വിശാലമായ മുറ്റത്തേക്ക് ഇറങ്ങി നിന്നാൽ കുന്നിൻ താഴ്വാരവും അതിലൂടെ തെംസ് നദി ഒഴുകുന്നതും കാണാം. ഒരു കാലത്ത് ലോകത്തിൻ്റെ പകുതിയോളം കൈയടക്കി വച്ചിരുന്ന ഒരു സാമ്രാജ്യത്തിൻ്റെ അധിപന്മാർ താമസിച്ചിരുന്ന ഇടം ഇന്ന് സാധാരണക്കാരായ സഞ്ചാരികൾ കൗതുകത്തോടെ നടക്കുന്നു. ചരിത്രം സർക്കസ് പോലെയാണ്. കാണികൾ പ്രതീക്ഷിക്കാത്തത് സംഭവിച്ചുകൊണ്ടിരിക്കും. ഇംഗ്ലീഷ് രാജകുടുംബം കഴിഞ്ഞ ആയിരം വർഷമായി ഇവിടെ താമസിക്കുന്നു. ഒരു രാജകുടുംബം തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം താമസിച്ച കൊട്ടാരം എന്ന അംഗീകാരം വിൻസർ കാസിലിനാണ്.
പതിനൊന്നാം നൂറ്റാണ്ടിലാണ് ഈ കൊട്ടാരം നിർമ്മിക്കപ്പെടുന്നത്. വില്യം the conqueror എന്ന പൊതുവെ അറിയപ്പെടുന്ന ഇംഗ്ലണ്ടിലെ ആദ്യത്തെ നോർമൻ രാജാവാണ് ഈ കൊട്ടാരം നിർമ്മിക്കുന്നത്. നോർമൻ ആംഗ്ലോ സാക്സൺ വംശവിഭാഗങ്ങൾ തമ്മിലുള്ള സങ്കീർണമായ കുടിപ്പകയുടെയും രാഷ്ട്രീയ വ്യവഹാരത്തിൻ്റെയും സങ്കലനത്തിൻ്റെയും ഒക്കെ ചരിത്രമാണ് ഇംഗ്ലണ്ടിൻ്റെ ചരിത്രം. ഇംഗ്ലീഷ് സാഹിത്യം മുഖ്യ വിഷയമായി പഠിക്കുന്ന കാലത്ത് ഇംഗ്ലണ്ടിൻ്റെ ചരിത്രം പഠിക്കാൻ പ്രയാസപ്പെട്ടിരുന്നത് ഓർമ്മ വന്നു. പഠിക്കുന്ന ചരിത്രം ഒന്നും നേരിട്ട് കാണുന്ന ചരിത്രം മറ്റൊന്നുമാണ്. ഒന്ന് ജ്ഞാനവും മറ്റൊന്ന് അനുഭവവും ആണ്. ചിത്രശേഖരങ്ങളും രാജകുടുംബത്തിൻ്റെ മറ്റു ചില അമൂല്യ വസ്തുക്കളും പ്രദർശിപ്പിച്ചിരിക്കുന്ന കൊട്ടാരത്തിൻ്റെ ഉൾത്തളങ്ങളിലൂടെ അവയൊക്കെ കണ്ട് നടക്കാനാവും. കൊട്ടാരത്തിൻ്റെ വൈപുല്യവും ഗാംഭീര്യവും അനുഭവിക്കാനുമാവും. നിർഭാഗ്യവശാൽ പക്ഷേ അവിടെ ക്യാമറ അനുവദനീയമായിരുന്നില്ല. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വച്ച് ഉൾഭാഗം ഏറ്റവും ഗംഭീരമായ കൊട്ടാരം ഏതാണ് എന്ന് ചോദിച്ചാൽ ഞാൻ നിസ്സംശയം പറയുക അത് ഇസ്താംബൂളിലെ ഡോൾമാബാഷ കൊട്ടാരം എന്നാവും. ഒരു മനുഷ്യാതീത നിർമ്മിതി പോലെയാണ് എനിക്കത് അനുഭവപ്പെട്ടത്. ഇവിടത്തെ പോലെ തന്നെ അവിടെയും കൊട്ടാരത്തിൻ്റെ ഉൾഭാഗം ചിത്രീകരിക്കാൻ അനുവാദമുണ്ടായിരുന്നില്ല. അകത്തുള്ള അമൂല്യ വസ്തുക്കളുടെയും വാസ്തുകലയുടെയും അനുകരണങ്ങൾ ഉണ്ടാവാതിരിക്കാൻ കൂടിയാവും ഇത്തരം നിരോധനങ്ങൾ എന്ന് കരുതുന്നു. പക്ഷേ സാധാരണ സഞ്ചാരികളെ സംബന്ധിച്ച് അതൊരു നഷ്ടം തന്നെയാണ്. കാലം കഴിയുന്തോറും നമ്മുടെ ഓർമ്മ മങ്ങുകയും ആ ഗംഭീര കാഴ്ചയുടെ അനുഭവത്തിൻ്റെ വിശദാംശങ്ങൾ മറന്നു പോവുകയും ചെയ്യും. ചിത്രമോ വീഡിയോയോ ഉണ്ടെങ്കിൽ അത് കാണുമ്പോൾ നമുക്ക് ഓർമ്മ പുതുക്കാനും വീണ്ടും വീണ്ടും അനുഭവത്തിലൂടെ കടന്നു പോകാനും സാധിക്കും. വിൻസർ കോട്ടസൗധത്തെ സംബന്ധിച്ച് ഇതൊരു കാസിലാണെന്നതിനാൽ തന്നെ ഉൾഭാഗത്തേക്കാൾ ഗാംഭീര്യം അനുഭവപ്പെടുക പുറം കാഴ്ചയിലാണ്. മാത്രവുമല്ല, ഇതിപ്പോഴും രാജകുടുംബത്തിൻ്റെ ഒരു വസതി കൂടിയായതിനാൽ ഉൾഭാഗത്ത് നമുക്ക് പ്രധാനപ്പെട്ട ഇടങ്ങൾ കാണാനാവുന്നുണ്ടാവില്ല. സന്ദർശകർക്ക് പ്രവേശിക്കാനാവുന്ന ഭാഗങ്ങൾ പരിമിതപ്പെടുത്തിയിട്ടുണ്ടാവും. രാജാവ് നിലവിൽ കൊട്ടാരത്തിലുണ്ടോ എന്നറിയാൻ സാധിക്കും. കോട്ടസൗധത്തിലെ പ്രധാന ഗോപുരത്തിൽ ഒരു കൊടിമരമുണ്ട്. ബ്രിട്ടൻ്റെ കൊടിയായ യൂണിയൻ ജാക്കാണ് അവിടെ ഉയർത്തിയിട്ടുള്ളതെങ്കിൽ രാജാവ് കൊട്ടാരത്തിലില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. റോയൽ സ്റ്റാൻഡേർഡ് ഫ്ലാഗ് എന്നറിയപ്പെടുന്ന രാജകീയ കൊടിയാണ് പാറുന്നതെങ്കിൽ രാജാവ് നിലവിൽ കൊട്ടാരത്തിലുണ്ട് എന്നാണ് അർത്ഥം. ഞങ്ങൾ ചെല്ലുമ്പോൾ കൊടിമരത്തിൽ കണ്ടത് യൂണിയൻ ജാക്കാണ്. അതിനർത്ഥം രാജാവ് ഇവിടെ ഇല്ല എന്നാണ്. ഇനി അഥവാ ചാൾസ് രാജാവ് ഇവിടെ ഉണ്ടായാൽ തന്നെ നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ.
കാസിൽ ഭാഗത്തു നിന്നും കുന്നിറങ്ങി ഞങ്ങൾ തെംസിൻ്റെ കരയിലെത്തി. അവിടെ നിന്നും ഒരു ബോട്ടിൽ കയറി തെംസിലൂടെ ഒന്ന് കറങ്ങി വരുന്ന ഒരു മണിക്കൂറിലധികം നീളുന്ന ഒരു ബോട്ട് യാത്രയാണ്.
The bridge
നദികളെ സാംസ്കാരിക വാഹിനികൾ എന്ന് പറയാറുണ്ടല്ലോ. വളരെ കൃത്യമായ ഒരു നിരീക്ഷണമാണ് അത് എന്നതിൽ സംശയമില്ല.
Never stops perfect traditional drink to enjoy on the river.
ഇംഗ്ലണ്ടിൽ ഒരുപാട് നദികളുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട നദി തെംസ് തന്നെയാണ്.
This is the twenty-three knots between here and under five miles an hour, added to which the Thames takes.
ഇപ്പോൾ നമ്മളുള്ള Windsor and eaten പട്ടണം മാത്രമല്ല, ലണ്ടൻ ഉൾപ്പെടെ ഇംഗ്ലണ്ടിലെ പല പ്രധാനപ്പെട്ട പട്ടണങ്ങളും വികസിച്ചു വന്നിരിക്കുന്നത് തെംസിൻ്റെ കരയിലാണ്.
This is important Castle. The design of this bridge was unique in its size It simply has to its own ways on the allowing for its
അതിനാൽ തന്നെ ഇംഗ്ലണ്ടിൻ്റെ സാംസ്കാരിക വാഹിനിയാണ് തെംസ് എന്ന് പറയാം.
during temperature changes.
തെംസിലൂടെ ഒരു ബോട്ട് യാത്ര ഇത്തവണ ചെയ്യണം എന്ന് കരുതിയിരുന്നു.
This type of span runs streamline.
അത് ഇവിടെ വെച്ചാണ് സാധിച്ചത്.
Was constructed between eighteen ninety-seven
ഈ യാത്രയിൽ തെംസിനെ പ്രതി പറയാനുള്ള മറ്റൊരു സംഭവം കൂടിയുണ്ട്.
was closed to boats on
അത് ഞങ്ങൾ തെംസിൻ്റെ ഉത്ഭവസ്ഥാനം തിരക്കി നടന്ന കഥയാണ്. തെംസ് ഹെഡ് എന്ന ഒരു ഭാഗത്തു നിന്നാണ് ഈ നദി തുടങ്ങുന്നത്. ഒന്നിലധികം നീരുറവകളുണ്ട് അവിടെ. അതിനാൽ തന്നെ കൃത്യമായൊരു സ്ഥലം പറയാനാവില്ല. മാത്രവുമല്ല, മഴക്കാലത്ത് മാത്രമേ ഈ ഉറവകൾ പ്രത്യക്ഷമാവുകയുള്ളൂ.
Time-wise, we're about to round Clove
വിവാദപരമാണ് തെംസിൻ്റെ ഉത്ഭവസ്ഥാനം.
It's called the Straddling or turning
Cotswold പ്രദേശത്താണ് തെംസ് ഹെഡ് ഉള്ളത്.
straight boat.
കോട്സ്വേൾഡിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തത് ഓർക്കുന്നുണ്ടാവുമല്ലോ. അവിടേക്ക് പോകുമ്പോൾ ഞങ്ങൾ തെംസ് ഹെഡ് തിരക്കി അലഞ്ഞിരുന്നു.
It's called it's also T figure of eight
എന്നാൽ കണ്ടെത്താൻ സാധിച്ചില്ല. പലരും അങ്ങനെ അലഞ്ഞു നടന്ന് ഫലമില്ലാതെ മടങ്ങുന്നതിൻ്റെ വീഡിയോകൾ കണ്ടിട്ടുള്ളതിനാൽ ഞങ്ങൾക്ക് നിരാശ തോന്നിയില്ല.
known locally as by a section of
കോട്സ്വേൾഡിനെക്കുറിച്ചുള്ള ഭാഗം ചെയ്യുന്ന സമയത്ത് തെംസ് ഒരു വിഷയമാവാത്തതിനാൽ ഈ സംഭവം പറഞ്ഞില്ല എന്നേ ഉള്ളൂ.
This is the Windsor Racecourse Yacht Racing, situated on the gigantic courtyard.
എന്നാൽ തെംസിൻ്റെ സവിശേഷമായൊരു സ്ഥലത്ത് ഞങ്ങൾ പോവുക തന്നെ ചെയ്തു.
Extremely
അടുത്ത ഭാഗം അതിനെക്കുറിച്ചുള്ളതാണ്.
and will often drive strong resistance to the Thames water. The canal was more common is the hinge, which enables water to shorten. Since then, taking both the raised the boat until the water in the chamber the
Windsor and Eaton എന്ന പട്ടണം അത്ര ചെറുതൊന്നുമല്ല. എങ്കിലും ബോട്ടിൽ കയറി അല്പദൂരം ചെല്ലുമ്പോൾ തന്നെ ഏറെക്കുറെ ലളിതമായ നാട്ടിൻപുറ പ്രകൃതിയിലൂടെ നമ്മൾ കടന്നു പോവുകയാണ് എന്ന് തോന്നും.
And allows racegoers to
നദിയുടെ കരയിൽ തുറസായ സ്ഥലങ്ങൾ സംരക്ഷിച്ചിരിക്കുന്നത് കൊണ്ടുകൂടിയാവാം ഇത്.
which always occur on race days.
ഇത്തവണത്തെ ഞങ്ങളുടെ യാത്രാകാലം പ്രകൃതി സംബന്ധമായി നോക്കുമ്പോൾ അത്ര നല്ല സമയമല്ല എന്ന് കാണാം.
As we once again
മഞ്ഞുകാലം കഴിഞ്ഞ് പല മരങ്ങളിലും ഇലകൾ തളിർക്കുന്നതിന് മുൻപുള്ള സമയമാണ്.
left,
നദിയുടെ തീരത്തും ഇല കൊഴിഞ്ഞു നിൽക്കുന്ന മരങ്ങൾ ധാരാളം കാണാം.
it's the line of squares which Span
ഇത് പ്രകൃതി ഭംഗിക്ക് ചെറിയ കോട്ടം സംഭവിപ്പിക്കുന്നുണ്ട്.
nineteen forty.
മരങ്ങളിലെല്ലാം ഇല ഉണ്ടായിരുന്നുവെങ്കിൽ കൂടുതൽ ഹരിതാഭമായ ഭംഗി പരിസരത്തിന് കിട്ടുമായിരുന്നു എന്ന് തോന്നി.
ഇരു കരകളിലും കാണുന്ന ലളിതമായ ഭൂപ്രകൃതി പോലെ തന്നെയാണ് ഇവിടെ തെംസും കാണപ്പെടുന്നത്. ഒരു തടാകം പോലെ കാണപ്പെടുന്നു. ലണ്ടനിൽ കണ്ട തെംസിന് അല്പം കൂടി തിരയിളക്കവും പ്രക്ഷുബ്ധതയും തോന്നിച്ചിരുന്നു. കാളിമ പടർന്ന പച്ച നിറവും അങ്ങനെ ഒരു തോന്നലിന് കാരണമായിരുന്നിരിക്കാം.
A harvest reason soon views of Windsor Castle.
അതുപോലെ ഇവിടെ ഇരുതീരത്തുമുള്ള കര നദിയുടെ ജലനിരപ്പിൽ നിന്നും ഒട്ടും ഉയരത്തിലല്ല എന്ന് കണ്ടു.
Used in the seventeen seventy guarded the western approaches to London.
നദിയുടെ ജലനിരപ്പ് ഉയരുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വെള്ളപ്പൊക്കമുണ്ടാക്കില്ലേ എന്ന് ഞാൻ സംശയിച്ചു.
Prior to the Norman Conquest, Edward the Confessor had held court at the royal manor of Kingswood, in what we now know as Old Windsor, until his death in January ten sixty-six.
അധികം താമസിയാതെ ആ സംശയം മാറിക്കിട്ടി. കുറച്ചുകൂടി ചെന്നപ്പോൾ ഒരു തടയണ കണ്ടു.
The proximity to the River Thames was no doubt the prime reason for choosing this location, the waterway being the main highway to London in the east.
തടാകം പോലെ കാണപ്പെടുന്നു എന്ന് ഞാൻ പറഞ്ഞത് ശരിയാണ്. തടയണ വെച്ച് ജലപ്രവാഹം ക്രമപ്പെടുത്തി ജലനിരപ്പും സന്തുലിതമായി നിലനിർത്തിയിരിക്കുകയാണ്.
On top of the Round Tower is the oil port Flagstaff. See Windsor Bridge
ഇംഗ്ലണ്ടിൻ്റെ പല ഭാഗത്തും കാണുന്ന പ്രശാന്തസുന്ദരമായ നദികളുടെയും അരുവികളുടെയും മനോഹാരിതയ്ക്ക് പിന്നിൽ ഇത്തരം സാങ്കേതികതകളുണ്ട് എന്ന് മനസ്സിലായി.
thirteen trolleys for crossing the bridge, but after much public protest, these were abolished in eighteen ninety-eight to carry the weight of modern traffic, so it was pedestrian.
ചില ഭാഗങ്ങളിലെത്തുമ്പോൾ നദീതീരത്ത് വീടുകൾ കാണാൻ സാധിച്ചു.
Window paintings to show that this was
യു കെയിലെ ജീവിതരീതി വച്ച് നോക്കുമ്പോൾ നദീതീരത്തെ ഈ വീടുകൾ അതിസമ്പന്നരുടെ ഭവനങ്ങളാവാനാണ് സാധ്യത.
a day through a range of tricks, including private history, casino or seventies revival.
boat സവാരി കഴിഞ്ഞ് തെംസിൻ്റെ തീരത്ത് തന്നെയുള്ള ഒരു തീൻശാലയിൽ നിന്നും ഇംഗ്ലണ്ടിൻ്റെ ദേശീയ ഭക്ഷണമായ ഫിഷും ചിപ്സും കഴിച്ച് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് യാത്ര തുടർന്നു. ജനാധിപത്യത്തെക്കുറിച്ചുള്ള ചിന്തകളും ജനാധിപത്യത്തിൻ്റെ ആദിമരൂപം ഉൾക്കൊള്ളുന്ന സമൂഹങ്ങളും പുരാതന ചരിത്രത്തിൽ ഒറ്റപ്പെട്ട് കണ്ടെത്താനായേക്കും. എന്നാൽ ജനാധിപത്യത്തിൻ്റെ അന്തസത്ത ഉൾക്കൊള്ളുന്ന ഒരു നിയമസംഹിത ആദ്യമായി എഴുതിയുണ്ടാക്കപ്പെടുന്നത് പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ്. അത് മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നു. കിങ് ജോണും ചില പ്രഭുക്കന്മാരും തമ്മിലുണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് രാജാവിനെ കൊണ്ട് നിർബന്ധമായി അംഗീകരിപ്പിക്കുകയായിരുന്നു ഈ നിയമസംഹിത. രാജാവിന് സ്വന്തം ഇഷ്ടപ്രകാരം എല്ലാ കാര്യങ്ങളും ചെയ്യാനാവില്ലെന്നും കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ഒരു നിയമസംഹിതയുടെ അടിസ്ഥാനത്തിലാവണം എന്നും തീരുമാനിക്കപ്പെടുകയായിരുന്നു. ആ നിലയ്ക്ക് മാഗ്ന കാർട്ട ജനാധിപത്യത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ചുവടുവയ്പായി കരുതപ്പെടുന്നു. വിൻസറിന് അടുത്തുള്ള റണ്ണിമീഡ് എന്ന സ്ഥലത്ത് വച്ചാണ് മാഗ്ന കാർട്ട ഒപ്പിടുന്നത്. ഞങ്ങളിപ്പോൾ അവിടെയാണുള്ളത്. തെംസിൻ്റെ കരയിൽ തന്നെയാണ് ഈ സ്ഥലവും. നദിയുടെ കരയിൽ ഉദ്യാനം പോലെ കാണപ്പെടുന്ന വിശാലമായ ഭാഗത്ത് പക്ഷേ മാഗ്ന കാർട്ടയുടെ സ്മാരകം എവിടെയാണെന്ന് കണ്ടെത്താൻ കുറച്ച് പാടുപെട്ടു. നദീതീരത്തു നിന്നും അല്പമകലെ ചെറിയൊരു കുന്നിൻ ചെരുവിൽ ഉപേക്ഷിക്കപ്പെട്ടതുപോലെ ഒരു മണ്ഡപം. മണ്ഡപത്തിനടുത്ത് എന്നല്ല, ആ പരിസരത്ത് തന്നെ ഒരു മനുഷ്യനെയും കണ്ടില്ല. ജനാധിപത്യത്തിൻ്റെ പ്രാഗ്രൂപം പേറുന്ന ഒരു നിയമസംഹിത എന്ന നിലയ്ക്ക് അതിൻ്റെ എല്ലാ കുറവുകളോടും തന്നെ മാഗ്ന കാർട്ട ഇന്നും പ്രസക്തമാണ്. അത് പ്രാബല്യത്തിൽ വന്ന ഈ കുന്നിൻ ചെരുവിൽ ഈ നേരത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യങ്ങളിലൊന്നായ ഇന്ത്യയിൽ നിന്നുള്ള രണ്ട് സന്ദർശകർ മാത്രമേ ഉള്ളൂ എന്നത് കാര്യമാക്കേണ്ടതില്ല.